സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒലിവിൻ ചില്ലകൾ ഏറ്റെടുത്ത ഓശാന ഞായറും സ്വയം പകുത്തു നൽകിയ പെസഹ ത്രിദിനങ്ങൾക്കും മരണത്തെയും ജയിച്ചുയർന്ന ഈസ്റ്റർ ഞായറിനും ശേഷം സ്നേഹിതർക്ക് വേണ്ടി അവസാനതുള്ളി രക്തവും ചിന്തിയ നെഞ്ചിൽ കൈവച്ച് തോമാശ്ലീഹ മാർവലാഹ് പാടിയ പുണ്യദിനം പുതുഞായർ നമ്മുടെ വിശ്വാസ തീഷ്ണതയെ ഉണർത്തുവാനും കുറച്ചുകൂടി വിശ്വാസത്തിൽ വളരുവാനും നമ്മെ സഹായിക്കുന്ന അനുഗ്രഹീത ഞായർ. ഭയചകിതരായി കതകടച്ച് എല്ലാം നഷ്ടപ്പെട്ടു എന്ന നിരാശയിൽ കഴിഞ്ഞിരുന്ന ശിഷ്യഗണത്തെ ഉദ്ധിതനായ ഈശോ തൻ്റെ സമാധാന ആശംസയിലൂടെ പ്രതീക്ഷയിലേക്കും ഉദ്ധിതനായ ഈശോയെ നേരിൽ കാണാതെ വിശ്വസിക്കുവാൻ വൈമുഖ്യം കാണിച്ച തോമാശ്ലീഹായെ തൻ്റെ മുറിവുകൾ കാണിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്കും കൈപിടിച്ചു നടത്തിയ പുണ്യദിനം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ജീവിതത്തെ പിടിച്ചുലയ്ക്കുമ്പോൾ വാതിലടച്ചിട്ടിരുന്ന ശിഷ്യന്മാരെ പോലെ നമ്മളും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന അനുഭവങ്ങളുണ്ടാവാം. വാതിൽ അടച്ചിട്ടിരുന്ന ശിഷ്യന്മാരുടെ ഹൃദയവാതിലുകൾ തുറക്കുവാനാണ്, അവരെ പ്രത്യാശയിലേക്ക് നയിക്കുവാനാണ് ഉദ്ധിതനായ ഈശോ ആഴ്ചയുടെ ആദ്യ ദിവസം തന്നെ അവരുടെ മധ്യേ വന്നു നിന്നത്. വാതിലടയ്ക്കുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്ന സകലതിൽ നിന്നും പരാജയഭീതി, സാമ്പത്തിക കുടുംബ തകർച്ചകൾ, രോഗങ്ങൾ തുടങ്ങിയ ആഴമേറിയ ദുരനുഭവങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഏവർക്കും വിമോചനം പ്രദാനം ചെയ്യുവാനാണ്, പ്രത്യാശ പകരുവാനാണ് ഉദ്ധിതൻ ഇന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈശോ ഏറ്റുവാങ്ങിയ പീഡനങ്ങളുടെയും സഹനങ്ങളുടെയും മായാത്ത മുദ്രകളാണ് അവിടുത്തെ തിരുമുറിവുകൾ. ഈ മുറിപ്പാടുകളിലൂടെയും തിരസ്കരണത്തിലൂടെയും കടന്നു പോകുന്നവരെല്ലാം ക്രിസ്തുവിൻ്റെ ഈ മുദ്ര പേറുന്നവരാണ്. അപരനു വേണ്ടി സഹിച്ച മുറിപ്പാടുകൾ കാണിക്കുവാൻ കഴിയുന്നവന് മാത്രമേ അപരനെ നേടാനാവൂ. ക്രിസ്തു എന്നെയും നിന്നെയും നാം ഓരോരുത്തരെയും നേടിയെടുത്തത് ഈ മുറിപ്പാടുകൾ വഴിയാണ്. യേശു വന്നപ്പോൾ അവിടെ ഇല്ലാതിരുന്ന തോമസിന് ക്രിസ്തു ദർശനം നഷ്ടപ്പെടുകയാണ്. ക്രിസ്തു സാന്നിധ്യത്തിലേക്ക് നാം എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ക്രിസ്തു ദർശനം നമുക്കും നഷ്ടമാവും. കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ക്രിസ്തു ശിഷ്യരുടെ പ്രത്യേകത. ആരും കൂട്ടത്തിൽ നിന്ന് അകന്നു പോകരുത് എന്നതാണ് ക്രിസ്തു ആഗ്രഹിക്കുന്നത്. കൂട്ടം വിടുമ്പോഴാണ് നമുക്ക് നഷ്ടം സംഭവിക്കുന്നത്. തോമാശ്ലീഹ മറ്റു ശിഷ്യന്മാരുടെ കൂടെ ആയിരിക്കുന്നതിന് പകരം മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ വ്യാപൃതനായത് കൊണ്ടാണ് ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കാതെ പോയത്. ക്രിസ്തു ശിഷ്യത്വത്തെക്കാൾ ഉപരിയായി മറ്റേതെങ്കിലും കാര്യത്തിന് നാം വിലയിടുമ്പോൾ ക്രിസ്തുവിനെ തന്നെയാണ് നമുക്ക് നഷ്ടമാവുന്നത്.
മറ്റുള്ളവർക്ക് ലഭിച്ച അതേ സൗഭാഗ്യം തനിക്കും വേണമെന്ന് തോമാശ്ലീഹ വാശി പിടിക്കുമ്പോൾ പുത്രസഹജമായ ആ ശാഠ്യത്തിന് ക്രിസ്തു വഴങ്ങിക്കൊടുക്കുന്നു. ഒരു മനുഷ്യന്റെ ഏതവസ്ഥകളെയും തിരിച്ചറിയുവാനും അവനെ സാന്ത്വനിപ്പിക്കുവാനും സ്വയം ചെറുതാകുവാനും ക്രിസ്തു പ്രകടിപ്പിക്കുന്ന സന്നദ്ധത നമുക്കെല്ലാം മാതൃകയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം അദ്ദേഹത്തിന് ലഭിച്ച ആഴമേറിയ ബോധ്യമാണ്. അസാന്നിധ്യം മൂലം തനിക്കുണ്ടായ നഷ്ടത്തിന് ക്രിസ്തു പരിഹാരം ചെയ്യുന്നത് തോമാശ്ലീഹായുടെ കണ്ണുകൾ തുറക്കുവാൻ കാരണമാകുന്നു. എട്ടു ദിവസങ്ങൾക്ക് ശേഷമാണ് ക്രിസ്തു തോമസിന് പ്രത്യക്ഷപ്പെടുന്നത്. ഈ എട്ട് ദിവസങ്ങളിലെ തോമസിന്റെ സഹനം നമ്മളൊന്ന് ഓർമ്മിക്കുക. എത്രമാത്രം ആകുലതയും അസ്വസ്ഥതയും ആ ദിനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവണം. സഹനത്തിന്റെ എട്ടു ദിനങ്ങളായിരുന്നു തോമസിനത്. ഈ സഹനത്തിന്റെ എട്ടു ദിനങ്ങൾ ക്രിസ്തു തോമസിന് അനുവദിച്ചു കൊടുക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ സഹനത്തിന്റെ ഇടവേളകൾ ദൈവം അനുവദിക്കുമ്പോൾ അവയെ ക്ഷമയോടെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. രോഗങ്ങളുടെയും പ്രതിസന്ധികളുടെയും കാലഘട്ടങ്ങളെ ഈ എട്ടു ദിനങ്ങളായി നാം സ്വീകരിക്കുമ്പോൾ നമുക്കും ക്രിസ്തു ദർശനം സാധ്യമാകും. തോമാശ്ലീഹായ്ക്ക് ഉദ്ധിതൻ കർത്താവും ദൈവവുമായതുപോലെ ക്രിസ്തു യഥാർത്ഥത്തിൽ എനിക്കാരാണ് എന്ന് കണ്ടെത്തുവാൻ ഈ പുതുഞായർ നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവുമായുള്ള ഈ കണ്ടുമുട്ടലിനു ശേഷം സംശയാലു തോമസ് ധൈര്യശാലി ആയതുപോലെ നമുക്കും ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, അവന് സാക്ഷ്യം വഹിക്കുവാൻ ധൈര്യമുള്ളവരാകാം. പാഞ്ഞു വരുന്ന ശരമുനകൾക്ക് മുമ്പിൽ കുമ്പിട്ടു നിൽക്കാതെ നെഞ്ചു വിരിച്ച് നമുക്കും പറയാൻ സാധിക്കണം, മാർവലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇതിനായി ഉദ്ധിതൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.